എല്ലാവരും ഈ പ്രദേശത്തിന്റെയും അതുപോലെ തന്നെ കേരള സംസ്ഥാനത്തിന്റെയും വികസനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കാണും എന്ന് ഞാൻ കരുതുന്നു. ഒരു കാര്യം വളരെ വ്യക്തമാണ്, അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി, പ്രത്യേകിച്ച് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രാഷ്ട്രീയം നോക്കാതെ, കൊടിയുടെ നിറം നോക്കാതെ, പാർട്ടി നോക്കാതെ, പ്രദേശം നോക്കാതെ, ജാതി നോക്കാതെ, മതം നോക്കാതെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളും ബൃഹത്തായ എത്രയോ പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. പക്ഷേ തൊടുപുഴയിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷം സാധാരണ ഈ കേരള സംസ്ഥാനത്ത് വികസനം കുതിച്ചുയരുമ്പോൾ ഇവിടെ കിതച്ചു നിൽക്കുകയാണ്. വികസന സ്തംഭനമാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. നമുക്ക് ഒരു നിയമസഭാ മണ്ഡലം വിട്ടുപോകാൻ പാടില്ല. നമ്മുടെ ജനതയാണ്, ഏത് പാർട്ടിയിലാണ് ഏത് ജനവിഭാഗത്തിൽപ്പെട്ടവരാണും ആണെങ്കിലും കേരളത്തിന്റെ ജനതയാണ്. അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഉത്തരവാദിത്തം. വീണ്ടും നമ്മൾ ഭരണത്തിൽ വരുമ്പോൾ എൻ്റെ ഒരു ആഗ്രഹം, നമുക്കറിയാം, തൊടുപുഴ എന്ന് പറയുന്നത് എറണാകുളത്തിന്റെ ഒരു സാറ്റലൈറ്റ് സിറ്റിയായി മാറ്റുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ശ്രമം നടക്കും. ഇവിടെ പണ്ട് കാലത്തെ പല റോഡുകളും ഹൈവേ ആയിട്ട് പ്രഖ്യാപിച്ചെങ്കിലും അതൊന്നും പ്രാവർത്തികമാക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഇവിടുത്തെ പൊതുജനങ്ങളെല്ലാം സംസാരിക്കുന്നു. അതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് വിപ്ലവകരമായ ഒരു കുതിച്ചുചാട്ടം തൊടുപുഴ മേഖലയിൽ ഒരു വികസനത്തിന്റെ കുതിച്ചാട്ടം ഉണ്ടാകുമെന്ന് ആമുഖമായി ഞാൻ പറഞ്ഞു വെക്കട്ടെ. സ്നേഹിതരെ, ഇന്ന് നമുക്കറിയാം, ഇന്ന് വികസനത്തിന്റെ കാര്യങ്ങൾ ഇവിടെ സംസാരിച്ചപ്പോൾ ഗ്രാമീണ റോഡ് മുതൽ ഇന്ന് നാഷണൽ ഹൈവേ വരെയുള്ള കാര്യങ്ങൾ സംസാരിച്ചു. ഇപ്പോൾ എറണാകുളം ജില്ലയിലേക്ക് ചെല്ലുമ്പോൾ വാട്ടർ മെട്രോ മുതൽ ഇന്ന് വിഴിഞ്ഞം തുറമുഖം വരെയുള്ള ബൃഹത്തായ പദ്ധതികളുണ്ട്. ഇന്ന് ഗ്രാമീണ ഹെൽത്ത് സെന്റർ മുതൽ ഇന്ന് ആരോഗ്യ മേഖല മുതൽ ഇന്ന് മെഡിക്കൽ കോളേജുകൾ വരെ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ പ്രൈമറി സ്കൂൾ മുതൽ ഇന്ന് ടെക്നോ പാർക്ക് വരെയുള്ളത് കാണാൻ സാധിക്കും. ഇന്ന് ബസ് സ്റ്റേഷൻസ് മുതൽ വിമാനത്താവളം വരെയുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. ഏത് മേഖല എടുത്ത് നോക്കിയാലും വമ്പിച്ചൊരു കുതിച്ചുചാട്ടം നമുക്ക് ഈ മേഖലകളെല്ലാം കാണുവാൻ കഴിയും. അവിടെ ഒരു കാര്യമാണ് ഈ സർക്കാർ ലക്ഷ്യമിട്ടത്. ഈ വികസനം ഈ തലമുറയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇന്നത്തെ ജനതയ്ക്ക് വേണ്ടി മാത്രമല്ല, ജനിക്കാൻ പോകുന്ന തലമുറയ്ക്ക് സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വികസന പദ്ധതികളൊക്കെ നടപ്പിലാക്കിയിരിക്കുന്നത്.
എന്നാ മണിക്കൂറോളം വികസന പദ്ധതികൾ നമുക്ക് പറഞ്ഞു വെക്കാം. പക്ഷെ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ജനസമ്പർക്ക പരിപാടി ജനങ്ങളുമായി സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് സഹോദരി സഹോദരന്മാരോടും അമ്മമാരോടും സംസാരിക്കുമ്പോൾ, ഇത്ര എത്ര വികസന പദ്ധതികൾ നടത്തി, കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതി നടത്തിയപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കുന്ന, ഏറ്റവും ഇഷ്ടപ്പെട്ട, മനോഹരമായ, നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഏത് വികസനമാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിക്കുമ്പോൾ പലരും ഉത്തരം പറയുന്നത് മറ്റൊന്നുമല്ല, ഞങ്ങൾക്ക് ലഭിച്ച ക്ഷേമ പദ്ധതിയാണ് എന്നുള്ളതാണ് ഉത്തരം കിട്ടുന്നത്. അത് വെറുതെ പറഞ്ഞതാണോ? നമുക്കറിയാം, അല്പം ആശ്വാസം. സാധാരണ രീതിയിൽ ഒരു വികസന പദ്ധതി വരുന്നു കഴിയുമ്പോൾ ആ വികസന പദ്ധതിയിൽ എന്താണ് എനിക്ക് വ്യക്തിപരമായി നമുക്ക് ലഭിച്ചത്, എന്താണ് എൻ്റെ കുടുംബത്തിന് വ്യക്തിപരമായി ഈ സർക്കാർ ചെയ്തു തന്നത്, ഇതായിരിക്കും പലപ്പോഴും നമ്മൾ സാധാരണക്കാരൻ ചിന്തിക്കുന്നത്. അത് തന്നെയാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഞാനൊരു കണക്കെടുത്തു, മിക്കവാറുമുള്ള പ്രദേശങ്ങളിലെ ഒരു കണക്ക്. അത് വളരെ കൃത്യമാണ്, പക്കായാണ്. കാരണം സെക്രട്ടേറിയറ്റിൽ നിന്ന് ആ ഡിപ്പാർട്ട്മെന്റ് എൽ എസ് ഡി ജി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എടുത്തതാണ്. ഇവിടെ നമുക്കറിയാവുന്ന പോലെ ഈ തൊടുപുഴ മുനിസിപ്പാലിറ്റി മാത്രം എടുക്കുക. ഈ തൊടുപുഴ മുനിസിപ്പാലിറ്റി മാത്രം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആകെ കൊടുത്തിരിക്കുന്നത് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തു. അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് കുടുംബങ്ങൾക്ക് തീർച്ചയായും രണ്ടായിരം രൂപ വെച്ച് അവർക്ക് കിട്ടുമ്പോൾ ഒരല്പം ആശ്വാസമാണ്. ആ അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വെച്ച് ഈ മുനിസിപ്പാലിറ്റിയിൽ ഒരു മാസം കൊടുക്കുകയാണെങ്കിൽ എത്ര? അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് രണ്ടായിരം വെച്ച് കൊടുക്കുമ്പോൾ ഒരു മാസം എത്ര രൂപയാകും? ഒരു കോടി എഴുപ ഏഴ് ലക്ഷം രൂപയാണ് ആകുന്നത്. ഒരു കോടി ഏഴ് ലക്ഷം രൂപ. അങ്ങനെയാണെങ്കിൽ ഈ മുനിസിപ്പാലിറ്റിയിൽ മാത്രം ഒരു വർഷം പന്ത്രണ്ട് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ ഈ സർക്കാർ ഈ തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇടത് സർക്കാരാണ്. അങ്ങനെയാണെങ്കിൽ ഈ അഞ്ചു വർഷം കൊണ്ട് എത്ര രൂപ കൊടുക്കും? ഈ പന്ത്രണ്ട് കോടി എൺപത്തേഴ് ലക്ഷം രൂപ ഇൻറ്റു പന്ത്രണ്ട് മാസം നിങ്ങളൊന്ന് കാൽക്കുലേറ്ററിൽ എടുത്ത് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും എത്ര രൂപ വരും. അറുപത്തിനാല് കോടി മുപ്പത്തെട്ട് ലക്ഷം രൂപ അഞ്ചു വർഷം കൊണ്ട് ഈ മുനിസിപ്പാലിറ്റിയിൽ. ഇവിടെ എത്ര നിയമ എത്ര പഞ്ചായത്തുകളുണ്ട്?
പത്തോ പന്ത്രണ്ട്? പന്ത്രണ്ട്. ഞാൻ പന്ത്രണ്ട് എടുക്കുന്നില്ല, കണക്ക് കൂട്ടാൻ എളുപ്പത്തിന് വേണ്ടി പത്ത് മണ്ഡലം എന്ന് വെക്കുകയാണ്. ഈ പത്ത് മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഈ അഞ്ചു വർഷം കൊണ്ട് എത്ര രൂപ കൊടുക്കും? ഇൻറ്റു പത്ത് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ഈ നിയമസഭാ മണ്ഡലത്തിൽ ക്ഷേമ പെൻഷനായിട്ട് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ എത്രയോ വലിയൊരു ആശ്വാസമാണ്. ഇന്ന് അയ്യായിരത്തി മുന്നൂറ് നാനൂറ് പേര് ഈ മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ ശരാശരി അയ്യായിരം വെച്ച് പത്ത് മണ്ഡലത്തിൽ വെച്ചു. അമ്പതിനായിരം പേർക്ക് നിയമസഭാ മണ്ഡലത്തിൽ ക്ഷേമ പെൻഷൻ കൊടുക്കുമ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു ഈ സർക്കാരിനെ അവർ നെഞ്ചോട് ചേർത്ത് പിടിക്കുമെന്നത്. അവർക്ക് ഏറ്റവും മനോഹരമായ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു പദ്ധതിയുടെ പേരാണ് ഈ ക്ഷേമ പെൻഷൻ, സംശയമില്ല. അപ്പോൾ ഇത് മാത്രമാണോ? നമുക്കറിയാം, നമുക്കൊക്കെ സാധാരണക്കാരും പാവപ്പെട്ടവരും എപ്പോഴും മനസ്സിൽ കാണുന്നത് മറ്റൊന്നുമല്ല, എനിക്ക് കിടക്കാൻ സ്വന്തമായ ഒരു വീട് വേണം എന്നുള്ളതാണ്. ആ സ്വന്തമായ വീടും ഞങ്ങളുടെ മക്കൾക്കും മരണത്തിന് മുമ്പ് തല ചായ്ക്കുവാൻ സ്വന്തമായ ഒരു വീട്. ആ വീടിന്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ ലൈഫ് മിഷൻ വീടുകൾ ഈ നിയോജക മണ്ഡലം പൂർത്തിയാക്കിയ വീടുകളും നിർമ്മാണം പുരോഗമിക്കുന്ന വീടുകളുമായിട്ട് നാനൂറ്റി എണ്ണൂറ്റി എണ്ണൂറ്റി നാൽപ്പത് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വീടുകളാണ്. അതിനകത്ത് പൂർത്തിയാക്കിയത് മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നും നിർമ്മാണം പുരോഗമിക്കുന്നത് തൊള്ളായിരത്തി അറുപത്തി ഒമ്പതും. അങ്ങനെ നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വീട്, അയ്യായിരം എന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ അയ്യായിരം കുടുംബങ്ങളാണ്. ഒരു കുടുംബത്തിൽ എത്ര പേര് കാണും? ഭാര്യയും ഭർത്താവും മാതാപിതാവും ഏറ്റവും ചുരുങ്ങി രണ്ട് മക്കളുമൊക്കെ ഉണ്ടെങ്കിൽ നാല് പേര് കാണും. അങ്ങനെയാണെങ്കിൽ എത്ര പേർക്കാണ് ആ ആനുകൂല്യം ലഭിക്കുന്നത്? ഇരുപതിനായിരം പേരെ എന്ത് അയ്യായിരം ഇൻറ്റു നാല് ഇരുപതിനായിരം അംഗങ്ങൾക്ക് സുരക്ഷിതമായി അവരെ സംരക്ഷിച്ചുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അമ്പതിനായിരം പ്ലസ് ഇരുപതിനായിരം എഴുപതിനായിരം അംഗങ്ങൾക്കാണ്. അത് മാത്രമാണോ ഈ സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്? ഒരു വരുമാനവും ഒരു ക്ഷേമ പദ്ധതിയും ഇല്ലാത്ത സ്ത്രീകൾ മുപ്പത്തിയഞ്ചിനും അറുപത് വയസ്സിനും ഇടയ്ക്കുള്ളവർക്ക് നവംബർ മാസം തൊട്ട് ആയിരം രൂപ കൊടുക്കാനുള്ള തീരുമാനമായി. അതിന്റെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പതിനെട്ട് ലക്ഷം പേര് ഇപ്പൊ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് ഈ വകുപ്പുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു.
അപ്പോൾ അത് തന്നെ എത്രയോ പേരാകും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഏറ്റവും താഴെത്തട്ടിലുള്ളവർ, ഏറ്റവും പാവപ്പെട്ടവരായിട്ടുള്ളവർ, ഇന്ന് ആരാരുമില്ലാത്തവരുമായിട്ടുള്ളവർ, ആശ്രയിക്കാൻ കരുതലില്ലാത്തവരായിട്ടുള്ളവരെ, അവരെ ചേർത്ത് പിടിച്ച് ഇന്ന് എഴുപതിനായിരം എൺപതിനായിരം പേരെ ഈ തൊടുപുഴയിൽ നിന്ന് നമ്മൾ ഈ സർക്കാർ ചേർത്ത് പിടിച്ചു എന്ന് പറയുമ്പോൾ ഒരു സംശയവുമില്ല. ഈ ജനസാഗരം കാണുമ്പോൾ ഈ പ്രദേശത്ത്, ഈ സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാം സർക്കാർ തന്നെ ഭരണത്തിലേക്ക് വീണ്ടും വരും എന്നുള്ളത് സംശയമില്ല. അതിന് വേണ്ടത് നമ്മൾ സംസാരിച്ചേ പറ്റൂ. നമുക്ക് പത്ത് വർഷം വെറുതെ കളയാൻ പാടില്ല. പത്ത് വർഷം നമുക്ക് ഉറങ്ങിക്കിടക്കാൻ പാടുണ്ടോ? പിന്നെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പം പെട്ടെന്ന് ഇതാ തെരഞ്ഞെടുപ്പ് വന്നു, എന്നാലും ഒന്ന് ഏറ്റവും ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ മതിയോ? പത്ത് വർഷം കളഞ്ഞില്ലേ? ഒരു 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 ജനറേഷന് ലഭിക്കേണ്ട, ഒരു ജനതയ്ക്ക് ലഭിക്കേണ്ട മുന്നേറ്റം നമ്മൾ പുറകോട്ട് പോയില്ലേ? ഞാനിവിടെ നിൽക്കുമ്പോ വലിയ ഭയങ്കര വളരെ ശക്തിയേറിയ ലൈറ്റ് എൻ്റെ മുഖത്തേക്ക് അടിക്കുക. അപ്പൊ ഞാൻ ഓർത്തു പോയത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പതിനാറിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മാതാപിതാക്കളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങളുടെ ആരുടെയും മക്കള് മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കുകയാന്ന് വിചാരിക്കുക ആ ഘട്ടത്തിൽ. അങ്ങനെയാണെങ്കിൽ ആ മക്കൾക്ക് പത്ത് വർഷം കഴിഞ്ഞിപ്പോ ഭരണം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞിപ്പോ എത്ര വയസ്സായി കാണും? ഇപ്പൊ എത്ര വയസ്സായി കാണും? എത്ര വയസ്സായി കാണും? പതിനെട്ട് വയസ്സ്, പത്തൊമ്പത് വയസ്സായി. അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പവർ കട്ട് അല്ലെങ്കിൽ ലോഡ് ഷെഡിങ് അല്ലെങ്കിൽ പവർ ഫെയിലിയർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചാൽ അവർ പറയും, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അനുഭവിച്ചിട്ടില്ല. പത്ത് വർഷക്കാലമായി ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു ദിവസം ഒരു മണിക്കൂർ പോലും പവർ ഫെയിലിയർ ആയിട്ടോ പവർ കട്ടായിട്ടോ ഈ രാജ്യത്തില്ലാത്തത് അത് കേരള സംസ്ഥാനത്ത് മാത്രമാണ്. ഞാനിത് പറയാൻ വേണ്ടി മാത്രമല്ല ഇത് പറഞ്ഞത്. പക്ഷേ നമുക്കറിയാം, കോവിഡിന് ശേഷം വളരെയധികം യുവാക്കൾ ജോലിയുള്ളത് ഇൻഫോ പാർക്കിലും അതുപോലെ തന്നെ ടെക്നോ പാർക്കിലുമൊക്കെ ജോലിയുള്ളവര് മദ്രാസിലും ചെന്നൈയിലും ഹൈദരാബാദിലും ബോംബെയിലും ഡൽഹിയിലുള്ളവരൊക്കെ പറഞ്ഞു, അവരോട് പറഞ്ഞു വീട്ടിലിരുന്ന് ജോലി ചെയ്തു, വർക്ക് അറ്റ് ഹോം. എത്രയോ പേരൂടെ ഉണ്ട് അവരുടെ മക്കൾ ജോലി ചെയ്യുന്നവർ. അവരെങ്ങനെയാ ജോലി ചെയ്യുന്നത്? ചിലപ്പോൾ രാത്രിയിലായിരിക്കാം. കാരണം രാത്രിയിൽ അമേരിക്കയിലുള്ള കമ്പനിയുമായിട്ട് അവിടെ ഇപ്പോൾ പകലാകും. അവിടെ കമ്പ്യൂട്ടർ തുറന്നു വെച്ചിട്ട് വൈഫൈ ഇന്റർനെറ്റ് കണക്ട് ചെയ്തിട്ടാണ് ജോലി ചെയ്യുന്നത്. ഒന്ന് ചിന്തിച്ച്, കഴിഞ്ഞ ഈ ഒരു ആറ് വർഷക്കാലത്തിന്റെ ഇടയ്ക്ക് ഇവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാത്രി കാലഘട്ടത്തിൽ ഒരു മണിക്കൂർ പവർ കട്ട് അങ്ങ് വന്നു കഴിഞ്ഞാൽ എന്താവും? ഒരു മണിക്കൂർ വേണ്ട, അഞ്ച് മിനിറ്റ് പവർ കട്ട് നിന്ന് കഴിഞ്ഞാൽ അപ്പുറത്ത് ഇതിന്റെ സർവീസ് കൊടുക്കേണ്ട കമ്പനി ഇവനെ എടുത്ത് സസ്പെൻഡ് ചെയ്യും, അവന്റെ ജോലി പോകും.
പരിഭ്രാന്തരാകും, ഒരു സംശയവുമില്ല. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു പവർ കട്ടോ അങ്ങനെ ഒരു വിഷയം വിഷമോ അവർക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ നാഷണൽ ഹൈവേയുടെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ വന്നു കയറിയപ്പം എനിക്ക് തോന്നുന്നു ആരോ ഇവിടെ പ്രസംഗിച്ചു നാഷണൽ ഹൈവേയുടെ കാര്യം. നാഷണൽ ഹൈവേയുടെ കാര്യം ഞാൻ ഓർക്കുന്നു, ലോക്സഭയിലൊക്കെ ഉണ്ടായിരുന്നപ്പോൾ മുപ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ നമുക്ക് ലഭിക്കൂ എന്ന് യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ പറഞ്ഞത് ശരിയാ. അന്ന് യു ഡി എഫിന്റെ കാലത്ത് പത്ത് മീറ്റർ മുപ്പത് മീറ്ററേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അന്ന് ഗഡ്കരി പറഞ്ഞു മുപ്പത് മീറ്ററിൽ ഒരു നാഷണൽ ഹൈവേ എനിക്ക് തരാൻ പറ്റില്ല. ഇന്ന് രാജ്യത്ത് മുപ്പത് മീറ്റർ എന്ന് പറഞ്ഞ നാഷണൽ ഹൈവേ ഇല്ല, അതിന്റെ പേര് സ്റ്റേറ്റ് ഹൈവേ എന്നാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോട്ടെ, എല്ലായിടത്തും അറുപത് മീറ്ററും എഴുപത് മീറ്ററും ആ കേരളത്തിൽ സ്ഥലം കിട്ടാൻ ബുദ്ധിമുട്ടാ. ഏറ്റവും ചുരുങ്ങിയത് നാൽപ്പത്തഞ്ച് മീറ്റർ വേലം വേണം. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. യു ഡി എഫിന്റെ കാലത്ത് ഇവര് എറണാകുളത്തുള്ള ഓഫീസ് അടച്ചു പൂട്ടി നേരെ ഡൽഹിയിലേക്ക് പോയി. ഇടത് സർക്കാർ അധികാരത്തിലേക്ക് വന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം അവരുമായി വീണ്ടും ചർച്ച നടത്തി ചർച്ച നടത്തിയതിന് ശേഷം പറഞ്ഞു, ഒരു കണ്ണീര് വീഴാതെ, ഒരു തുള്ളി കണ്ണീര് വീഴാതെ ഞങ്ങൾ സ്ഥലം എടുത്തു തരാം, അവർക്കുള്ള നല്ല കോമ്പൻസേഷൻ എടുത്ത് കൊടുത്തിട്ട് തരാം. നമ്മൾ ഏറ്റെടുത്തു, കോമ്പൻസേഷൻ കൊടുത്തു. ഇന്ന് ഏതാനും മാസങ്ങൾക്കകം ഈ നാഷണൽ ഹൈവേ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകും. അപ്പോൾ ആ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഒരു കാര്യം പറഞ്ഞു. എന്താണോ പറഞ്ഞതെന്നറിയാവോ? ഇത് കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞത് ഒറ്റ കാര്യം കൊണ്ടാണ്, സഖാവ് പിണറായി വിജയന്റെ ഇച്ഛാശക്തി ഉള്ളത് കൊണ്ട് മാത്രമാണ്. അന്ന് ഞാനല്ല പറഞ്ഞത്, അദ്ദേഹമാ പറഞ്ഞത്. അദ്ദേഹമാണ് പറഞ്ഞ പാർലമെന്റിനകത്ത്. ഇവിടെ എത്രയോ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. പണ്ട് കാലത്തൊക്കെ എ കെ ജിയെ പറ്റി സംസാരിക്കുമായിരുന്നു. പാവങ്ങളുടെ പടത്തലവനായിട്ടാണ് എ കെ ജിയെ വിശേഷിപ്പിച്ചിരുന്നത്. അതോടൊപ്പം ഇ എം എസിനെ പറ്റി പറയും. തൊഴിലാളി വർഗത്തിന്റെ ദത്തുപുത്രനായിട്ട് ഇ എം എസിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്, വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നൂതന കേരളം, ഈ നവീതന നവീന നവീതന കേരളം, ആ കേരളം തന്നെ രൂപം കൊടുത്തത് ആരാണ് എന്ന് കേരളത്തെ പറ്റി, നാ വർത്തമാന കേരളത്തെ പറ്റി, നാളത്തെ വർത്തമാന കേരളത്തെ പറ്റി ഒരു ചോദ്യം ചോദിച്ചാൽ, ഈ നൂതന കേരളത്തിന്റെ ശില്പി ആരാന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് സഖാവ് പിണറായി വിജയൻ എന്ന് പറയും. ശരിയാണ്, ചിലപ്പോ ചില ചില ഏതാണ്ട് വാശിയും ഇതൊക്കെ കാണും, ചില കാര്യങ്ങൾ ദൃഢനിശ്ചയമുണ്ട്, ഇത് ഇങ്ങനെ പോകാവൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോകൂ, ശരിയാ. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. അത് വ്യക്തമായിട്ട് എനിക്കറിയാം. ഇന്ന് നമ്മൾ കേന്ദ്രത്തിൽ നോക്കിയാൽ, കേരളത്തിൽ നോക്കിയാൽ എന്താ സംഭവിക്കുന്നത്? കേരളത്തിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം നിയമസഭയൊക്കെ ഉണ്ടായിരുന്നു. ആ നിയമസഭയിൽ കേരള സംസ്ഥാനത്ത് കേരള സർക്കാർ എത്രയോ ജനാധിപത്യപരമായിട്ടാണ് ഇന്ന് നിയമസഭ നടത്തി കൊണ്ടുപോകുന്നത്. നിയമസഭയിൽ പറഞ്ഞു, പ്രതിപക്ഷമേ നിങ്ങൾക്ക് എന്താ വേണ്ടത് നിങ്ങൾ ചർച്ച ചെയ്യ്, നമുക്ക് സംസാരിക്കാം. ശബരിമലയുടെ വിഷയമാണോ, നമുക്ക് ചർച്ച ചെയ്യാം.
ഒരു കാര്യവും ചർച്ച ചെയ്യാൻ യു ഡി എഫ് തയ്യാറല്ല. ഒരു കാര്യം യു ഡി എഫ് തയ്യാറല്ല. അത് പാർലമെന്റ് അല്ല, അസംബ്ലിക്കകത്തല്ല ചർച്ച ചെയ്യേണ്ടത്, ചർച്ച ചെയ്യാൻ തയ്യാറല്ല. പിന്നെ എന്താ ചെയ്യുക? അവർ പുറത്തു പോയി ഈ പറയുന്ന എപ്പോഴും ആരോപണം വികസനത്തിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി മറിച്ച് ഡൽഹിയിലേക്ക് പോയി നേരെ വിപരീതമാണ്. അവിടുത്തെ സർക്കാർ എന്താ ചെയ്യുക? കണ്ടില്ലേ ഇന്നത്തെ പത്രത്തിലും ഇന്നലത്തെ പത്രത്തിലും അവിടെ പ്രതിപക്ഷം ഒരു വാക്ക് ചോദിച്ചാൽ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കണമേ എന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുമ്പോൾ പോലും ഏ നടക്കുന്ന പ്രശ്നമില്ല. എനിക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ലോക്സഭയിലും രാജ്യസഭയിലും അടിയന്തര പ്രമേയം കൊടുക്കണമെന്ന് നിരവധി പ്രാവശ്യം എഴുതി കൊടുത്തിട്ട് ഒരെണ്ണം എടുത്തിട്ടില്ല. എവിടെയാണ് ജനാധിപത്യം? പക്ഷേ ഇത് രണ്ടും കൂടെ എന്താ കാണുന്ന വിര-, വികസന വിരുദ്ധ ഒരു തൂവൽ പക്ഷികളെ പോലെ തന്നെയാണ് ബി ജെ പിയും കോൺഗ്രസ് പോകുന്നത്. ഇത്രയും വികസനം നടത്തിയിട്ടുണ്ട്. ഞാനൊരു ഒരു ഏതായാലും ഇടതുപക്ഷത്തിന്റെ ഭാഗമായതുകൊണ്ട് ഒന്നുമല്ല, ഇത്രയും വികസനം നടത്തിയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു വികസനത്തിന്റെ കാര്യം കോൺഗ്രസ് പാർട്ടി പറയട്ടെ, ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു വികസനം നടത്തിയതിന് ശേഷം, അല്ലെങ്കിൽ ഈ വികസനം നടത്തിയത് ജനങ്ങൾക്ക് പ്രയോജനമില്ലായിരുന്നു എന്ന് പറയട്ടെ, അത് പറയാൻ പറ്റുന്നില്ല. പക്ഷേ പുതിയ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കും എന്നാണ് പറയുന്നത്. ഏത് പദ്ധതിയാണ്? നൂതന പദ്ധതികളൊക്കെ നമ്മൾ നടപ്പിലാക്കി ഏതെങ്കിലും ഉണ്ടെങ്കിൽ പറയട്ടെ. അപ്പോൾ സ്നേഹിതരെ, ഞാൻ ചുരുക്കിയാണ്. അവിടെ കോതമംഗലംകാര് ഒന്നര മണിക്കൂറായിട്ട് അവര് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഞങ്ങളുടെ ടീം അംഗങ്ങളൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്കറിയാം, ഏതാനും ഏതാനും ആഴ്ചക്കകം അല്ലെങ്കിൽ മാസങ്ങൾക്കകം നമ്മളൊരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്, നടന്നു നീങ്ങുകയാണ്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ വികസന പ്രവർത്ത പ്രവർത്തനങ്ങൾ തറത്തട്ടിലേക്ക് കൊണ്ടെത്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇടുക്കി ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ അവിടെ ഒരു ട്രെൻഡ് വന്നിട്ടുണ്ട്. എന്താണ് ആ ട്രെൻഡ്? എൽ ഡി എഫിന് അനുകൂലമായ ഒരു ട്രെൻഡ്. ആ ട്രെൻഡ് എങ്ങനെയാ വരുന്നത്? ആ ട്രെൻഡ് എങ്ങനെയാ രൂപപ്പെടുത്തുന്നത്? അത് രൂപപ്പെടുത്തുന്നത് ഓരോരുത്തരും നമ്മൾ ചെയ്ത, ഞാനിപ്പോ പറഞ്ഞു എഴുപതിനായിരം കുടുംബങ്ങൾക്ക്, എവിടെയാ എഴുപതിനായിരം വ്യക്തികൾക്ക് ഈ പറയുന്ന നമ്മുടെ തൊടുപുഴ നിയമസഭാ മണ്ഡലത്തിൽ കിട്ടിയ ഡയറക്റ്റായിട്ട് കിട്ടിയ ആനുകൂല്യമാണ്. ഇതിനുശേഷം നമുക്കറിയാം കണക്ട് വർക്ക് എന്ന് പറഞ്ഞ യുവാക്കൾക്ക് ചികിത്സാ സഹായം കൊടുത്തത്, മറ്റാനുകൂല്യങ്ങൾ കൊടുത്തതൊക്കെ ഉണ്ട്. അതിലേക്കൊന്നും ഞാൻ കടന്നില്ല. എഴുപതിനായിരം പേരെന്ന് പറഞ്ഞാൽ നമ്മുടെ വോട്ടർമാരിൽ അറുപത് ശതമാനമായി.
അവർക്ക് നേരിട്ടിയ ആനുകൂല്യം നമ്മൾ കണ്ടെത്തി അത് അവരുമായി സംവാദം നടത്തി. എവിടെയെങ്കിലും വിഷമമൊന്നുമില്ല എന്ന് ഞാൻ പറയുന്നില്ല, വിഷമമുണ്ട്, പല സ്ഥലങ്ങളിലുണ്ട്. അതൊക്കെ പറഞ്ഞു കൊടുത്താൽ, അത് നമ്മൾ സംസാരിച്ചാൽ അതൊരു ഓളമായി മാറും, അതൊരു ട്രെൻഡായി മാറും. ആ ട്രെൻഡായി മാറുമെന്നതാണ് എൽ ഡി എഫിന് അനുകൂലമായി വരുന്നത്. ഇപ്പോൾ ഈ യോഗം വെച്ചിരിക്കുന്നത് നമ്മളൊരു ജനസമ്പർക്ക പരിപാടിയാണ്. ഇവിടെ പട്ടയത്തിന്റെ വിഷയമുണ്ട്. നമുക്കറിയാം, നേരത്തെ ഉണ്ടായിരുന്ന പട്ടയം അത് പുതിയ നിയമം പാസാക്കി അതിന്റെ കരട് കൊണ്ടുവന്നു. ഇപ്പോൾ ഉള്ളതെല്ലാം ക്രമീകരിച്ചു. ഇനി അടുത്ത ചോദ്യം, ഇത് കോടതിയുമായി ബന്ധപ്പെട്ടാണോ വന്നത് കേട്ടോ. അടുത്ത ചോദ്യം, ഇനി നിർമ്മാണം നടത്തുന്നത് എങ്ങനെ വേണം? അതിന്റെ ചട്ടങ്ങളെല്ലാം റെഡിയായി ഈ ഒരാഴ്ചക്കകം അതിന്റെ പ്രഖ്യാപനമുണ്ടാവും, ഉത്തരവുണ്ടാവും. അതോടുകൂടി ആ വിഷയം പരിഹരിക്കും. ഇന്ന് ബഫർ സോണുമായി ബന്ധപ്പെട്ട വിഷയങ്ങളില്ലായിരുന്നു. ഈ വിഷയങ്ങളൊക്കെ എങ്ങനെയാണ്? അല്ലെ വനത്തിന്റെ വിഷയമുണ്ട്. നമ്മൾ വന്യമൃഗവുമായി ബന്ധപ്പെട്ട ഒരു നിയമം പാസാക്കി. ആ നിയമം പാസാക്കുമ്പോഴും ഒരു കാര്യം ഓർത്തോണം, ആ നിയമം ആക്ച്വലി കേന്ദ്രത്തിന്റെ നിയമമാണ് വന്യജീവി സംരക്ഷണ ബില്ല്. പക്ഷെ അവരോട് ചോദിക്കുമ്പോൾ അത് ഭേദഗതി വരുത്താൻ അവർ തയ്യാറല്ല. എന്താണ് ഭേദഗതി വരുത്തേണ്ടത്? പുറത്തോട്ട് വരുന്ന അക്രമകാരികളായ ആ വന്യമൃഗത്തിനെ വെടിവെച്ച് കൊല്ലാൻ ഞങ്ങൾക്ക് സാധിക്കണം. ഞാൻ ഇപ്പോഴും പറയുന്നു, നാല് വർഷക്കാലം മുമ്പ് ഈ വിഷയം അതിശക്തമായി എല്ലാ പ്രദേശങ്ങളിലും വന്നപ്പോൾ ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞു, ഈ ഒറ്റ കാര്യമുള്ളൂ, ഏത് വന്യമൃഗം പുറത്തേക്ക് അക്രമകാരികളാണ് അതിനെ നമ്മുടെ പട്ടയം കിട്ടിയ സ്ഥലത്താണെങ്കിൽ വെടിവെച്ച് കൊല്ലണം, അതിന് യാതൊരു സംശയവുമില്ല, ധൈര്യമായിട്ട് പറയും. അതിനുള്ള നിയമത്തിൽ പറയുന്നു പോലുമുണ്ട്. പക്ഷെ ആ ഭേദഗതി വരുത്താൻ കേന്ദ്രം തയ്യാറാകാതെ വന്നപ്പോൾ നമ്മൾ ആ ഭേദഗതി നടത്തി, നിയമസഭയിൽ നടത്തി. പരിമിതികളുണ്ട്. അത് കേന്ദ്രത്തിന്റെ ഒരു സബ്ജക്റ്റായി മാറി. ആ സബ്ജക്റ്റിന് പ്രസിഡന്റ് ഒപ്പിടണം. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, ഇവിടുത്തെ ജനങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ അവര് ഒപ്പിടും. എങ്ങനെയാണ് കേന്ദ്രത്തിൻ്റെതായി മാറിയത്? ഇത് നേരത്തെ ഈ വനം വകുപ്പ് എന്ന് പറഞ്ഞ കേരള സംസ്ഥാനത്തിന്റെ മാത്രമായി സ്വാതന്ത്ര്യമുള്ള ഒരു മന്ത്രാലയമായിരുന്നു. അത് അതിനുശേഷം അത് കങ്കറന്റ് ലിസ്റ്റിലാക്കി. നമുക്കറിയാം, അത് ഇന്ദിരാഗാന്ധിന്റെ കാലത്ത് കങ്കറന്റ് ലിസ്റ്റിലാക്കി. അതുകൊണ്ട് എന്ത് പറ്റി? കങ്കറന്റ് ലിസ്റ്റിലാക്കി എന്ന് പറഞ്ഞ സംസ്ഥാനത്തിന് കുറച്ചുണ്ട്, അതിൽ കൂടുതൽ എന്ന് അധികാരം കേന്ദ്രത്തിലേക്ക് ആക്കി കൊടുത്തു. ആര് കൊടുത്തു? അന്നത്തെ കാലത്ത് സർക്കാർ. ഇപ്പോൾ അതിനുശേഷം നാല് വർഷം നാൽപ്പത്തിരണ്ടാം വകുപ്പ് അനുസരിച്ച് അവർ ഭേദഗതി നടത്തി, ഭരണഘടനയിൽ ഭേദഗതി നടത്തി. ഈ സർക്കാർ വന്നതിന് ശേഷം മൂന്ന് പ്രാവശ്യം നടത്തി. അവിടെയെല്ലാം വന്യമൃഗത്തിനെയും വനവും സംരക്ഷിക്കുന്ന മാത്രമാണ് എടുത്തത്. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുവാൻ ഒരു ഭേദഗതിയും നടത്തിയില്ല.
ആർക്ക് ആരോടാ ഇപ്പൊ സ്നേഹം? നേരത്തെ ഉണ്ടായിരുന്ന സർക്കാരിനാണോ ഇപ്പോഴുണ്ടായിരുന്ന സർക്കാരിനാണോ? ഈ രണ്ടു പേർക്കും സ്നേഹമില്ല. ഇപ്പോൾ ഇതെല്ലാം എൽ ഡി എഫിന്റെ തലയിലേക്ക് വെച്ച് രാഷ്ട്രീയം നേട്ടം നോക്കിയാ നോക്കുകയാണ്. അവിടെയും ആ പരിമിതികൾ നിന്നുകൊണ്ട് നമ്മൾ പരിഹരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നിൽ ചെന്ന് പറഞ്ഞു കൊടുത്ത് നമ്മുടെ രാഷ്ട്രീയ നിലപാടും നമ്മുടെ ലക്ഷ്യവും ചെന്നെത്തിക്കുവാൻ നമുക്ക് കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എനിക്കറിയാം ഇവിടെ വന്നിരിക്കുന്ന വളരെയധികം ആളുകൾ പുറത്ത് ഇപ്പോഴും നിൽക്കുകയാണ്. ഈ തിരക്കിനിടയിലും ബുദ്ധിമുട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഈ വികസന മുന്നേറ്റ ജാഥയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും മുഴുവൻ ആളുകൾക്കും ഇവിടെ കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഉണ്ടായിരുന്നു. എൻ്റെ പുറകിൽ, ആ ജീപ്പിൻ്റെ പുറകിൽ എനിക്കൊന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ ഒരു മൂന്ന് വയസ്സുള്ള കുട്ടി നടന്ന് കൊടി പിടിച്ചു വരുന്നത് ഞാൻ കണ്ടു. എത്രയോ സന്തോഷമുണ്ട്. കുഞ്ഞുങ്ങളും മാതാപിതാക്കളും സഹോദരി സഹോദരന്മാരും അപ്പന്മാരും അമ്മമാരും ഒക്കെ ഈ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളത്. ഞാൻ ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ഞങ്ങളുടെ ടീം അംഗങ്ങളുണ്ട്, പകുതി പേരും കോതമംഗലത്തിലേക്ക് പോയിരുന്നു പോയിരിക്കുന്നു. അവരുടെ ആഭിമുഖ്യത്തിലും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് ജാഥ ക്യാപ്റ്റന് സ്വീകരണമാണ്. സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടി ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു.
സ്വീകരണം കൊടുക്കാനുള്ള എല്ലാവരും ഈ.